നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് താണ്ട അടിപൊളി ത്രീ എക്സലിന്റെ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ത്രീ എക്സലിന്റെ ഫ്രോക്ക് നൈറ്റി വീണ്ടും വീണ്ടും കൊണ്ടുവരണം, അതും അജറക്കിൽ തന്നെ. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ കാണാം. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തോടു കൂടി നോർമൽ സ്ലീവിലുള്ള അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അടിപൊളി അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് ഇത്രയും വലിയ സൈസ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അടിപൊളി സാധനം നോർമൽ സ്ലീവിലാണ് വരുന്നത്. ത്രീ എക്സൽ സൈസ്, അതും അമ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തോടു കൂടിയാണ് വരുന്നത്. അടിപൊളി സാധനം. എന്നിട്ട് അതിന്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. നമുക്കൊരു ഒരു നൂറ് പീസ് വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ഓർഡർ വരുന്നതാണ് സാധനം. ഓരോ പാറ്റേൺ ആയിട്ട് നമ്മൾ കാണിച്ചു തരികയാണ്. അതാണ്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ ആവശ്യപ്പെട്ടിട്ടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. പല പല ഡിസൈൻ ഉണ്ട്. ഓൺലൈനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരും. നമ്മളുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓരോ പാറ്റേൺ ആയിട്ട് കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന എല്ലാം ത്രീ എക്സൽ സൈസ് ആണ്. അതും അമ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തോട് കൂടിയാണ്. അതും നോർമൽ സ്ലീവിന്റെ ആണ്. നോർമൽ സ്ലീവ് ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടു, നോർമൽ സ്ലീവ് കൊണ്ടുവരണം. ഇതാ ത്രീ എക്സലിന്റെ നല്ല നല്ല പാറ്റേണുകളാണ് കാണിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാൻ കഴിയും. ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ത്രീ എക്സൽ ഫ്രോക്ക് നൈറ്റി വളരെ ചുരുക്കമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട് ഡെയിലി മെസ്സേജ് ഇട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു പാറ്റേൺ കാണിക്കുന്നത്. ഓരോന്നും നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ദാ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. ദാ എല്ലാം നല്ല ലെങ്തോട് കൂടിയ നല്ല വണ്ണത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ്. താഴെ ഫ്രില്ല് വരുന്നുണ്ട്, നോർമൽ സ്ലീവ് ആണ്. ദാ ഉറപ്പായിട്ട് നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇത് ഡി സി എം മെറ്റീരിയൽ വരുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് മാർക്കറ്റിൽ. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഈ ഒരു ഫ്രോക്ക് നൈറ്റി ആണിത്. ഇത്രയും വണ്ണത്തില് സൂപ്പർ ഐറ്റം ആണ്. നമുക്ക് എന്തായാലും ഈ ത്രീ എക്സൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ വണ്ണവും കൂടി ഞാനൊന്ന് അളന്ന് കാണിച്ചു തരാം. അത്തരത്തിൽ വണ്ണമുള്ളവർക്ക് ഓൺലൈനിൽ മേടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതാ ഈ ഒരു നൈറ്റിയുടെ ചെസ്റ്റ് വണ്ണം വരുന്നത് അമ്പത്തെട്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അമ്പത്തെട്ട് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. ഈ ചെസ്റ്റ് വണ്ണം വരുന്നത് അമ്പത്തെട്ട് ഇഞ്ച് വണ്ണമാണ്. ഇതിന്റെ ലെങ്തും കൂടി പറയാം. ഞാൻ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് എന്ന് പറഞ്ഞെങ്കിലും ഒന്നും കൂടി ഒന്ന് എടുത്ത് പറയാം.
അതെ, അമ്പത്തിനാല് ഇഞ്ച് ലെങ്തും അമ്പത്തെട്ട് ഇഞ്ച് അറുപത് ഇഞ്ച് വണ്ണം വരും. അറുപത് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. അമ്പത്തെട്ടും ആ, ചിലതിൽ അറുപതും വരുന്നുണ്ട്. അപ്പം ഓൺലൈനായിട്ട് ഇത് മേടിക്കേണ്ട കസ്റ്റമർക്ക് ഇത് വണ്ണം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് അമ്പത്തിനാല്, ചെസ്റ്റ് എന്ന് പറയുന്നത് അമ്പത്തെട്ടും വരുന്നുണ്ട്, അറുപതും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളുമായിട്ട് നമ്മൾ വീണ്ടും ഓരോരോ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല ഭാഗത്തുനിന്നും നമ്മളെ തേടി എത്തുന്നുണ്ട്. വളരെ സന്തോഷം. ചിലര് ചില കസ്റ്റമർ ദൂരെ നിന്ന് വന്നിട്ട് ചില ഐറ്റം കിട്ടാതെ പോകുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കസ്റ്റമർ തീർച്ചയായിട്ടും നമ്മളെ കാണുക. ഞാനിവിടെ കാണും. ഞാനിവിടെ ഉള്ളപ്പോ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് പോവുക. നിങ്ങൾ ചോദിച്ചു വന്ന ഐറ്റം കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഉറപ്പായിട്ടും ചോദിക്കുക. നിങ്ങൾക്ക് ആ ഐറ്റം എടുത്തു തരാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. എന്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്. അപ്പൊ ഞാൻ എന്റെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മാക്സിമം ഐറ്റങ്ങൾ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട് പല കസ്റ്റമർക്കും. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളും എന്നെ വന്ന് കാണുക, നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമറാണ് ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, നോക്കിയെടുക്കാൻ കഴിയും. ഓക്കെ.